എല്ലാവരും പങ്കെടുക്കില്ലേ?
അസ്സലാമു അലൈക്കും.
കിടപ്പിലായ നമ്മുടെ സഹോദരങ്ങൾക്ക് ആശ്രയമായി സാന്ത്വന സ്പർശം പാലിയേറ്റീവ് നമ്മുടെ നാട്ടിൽ, എന്റെ നാട്ടിൽ, ഞാൻ കളിച്ചു വളർന്ന നാട്ടിൽ സ്ഥലത്ത് ഒരു സ്ഥാപനം ഉൾക്കൊണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാല. അവിടെ വെച്ച് അവിടെ അവർക്ക് നമുക്ക് ഒരു സഹായിക്കാൻ വേണ്ടി ഈ മാസം മുപ്പതാം തീയതി കായൽക്കടയിൽ വെച്ചൊരു ചെങ്ങായിക്കുറി എന്ന് വെച്ചാൽ ഒരു ഒരു സൗഹൃദ സംഗമം. ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടേക്കണത് എല്ലാ വിഭാഗം ആൾക്കാരോട് വരും. അപ്പൊ എല്ലാവരും സൗഹൃദം ചെയ്യുക, അവരെ സഹായിക്കേണ്ട കടമ നമ്മളതാണ്. മനസ്സിലായില്ലേ? നമ്മളെല്ലാവരും സഹായിക്കണം. അവരെ സഹായം നമുക്ക് സാധനങ്ങളുണ്ട്, സഹായിക്കാൻ സാധനമുണ്ട്, നമ്മൾ സഹായിച്ചാൽ മതി. അപ്പൊ അതിലെല്ലാവരും പങ്കെടുക്കണം. എല്ലാവരും ഞങ്ങൾ Jamakan Martial Arts Club-ലെ ഞാനടക്കം എന്റെ വിദ്യാർത്ഥികൾ, എന്റെ മക്കൾ എല്ലാവരും അതിൽ പങ്കെടുക്കും. നിങ്ങളെ പേരൻസ് അടക്കം എല്ലാവരും പങ്കെടുക്കണം. ഓക്കെ.